Mathsule-ലേക്ക് സ്വാഗതം. L S S പരീക്ഷയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾ പരിചയപ്പെട്ടു വരികയാണ്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള അഞ്ച് ചോദ്യങ്ങളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതും പല കുട്ടികൾക്കും പ്രയാസമുള്ള ചോദ്യങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാ കുട്ടികളും ഈ വീഡിയോ കാണുക. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് അഞ്ച് ചോദ്യങ്ങളും ഇവിടെ സ്ക്രീനിൽ കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്ത് ഓരോ ചോദ്യങ്ങളും നിങ്ങൾ ചെയ്തു നോക്കുക. അപ്പോൾ ഏതെങ്കിലും ചോദ്യത്തിൻ്റെ ആൻസർ കിട്ടുന്നില്ല എങ്കിൽ മാത്രം വീഡിയോ തുടർന്ന് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ വീഡിയോ തുടർന്ന് കാണണമെന്ന് ഇല്ല. ധാരാളം ചോദ്യങ്ങൾ പരിചയപ്പെടുന്നതിലൂടെ മാത്സ് എക്സാം വളരെ എളുപ്പത്തിലാക്കുന്നതിന് നിങ്ങളെ സഹായിക്കും. ഓക്കെ, ഈ ചാനൽ ആദ്യമായി കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരിട്ട് ക്ലാസ്സിൽ ഇവിടെ നിങ്ങൾക്ക് നോക്കുക, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അക്കങ്ങൾ ആവർത്തിക്കാതെ എഴുതാവുന്ന ഏറ്റവും വലിയ നാലക്ക ഇരട്ട സംഖ്യ ഏത് എന്ന്. നാലക്ക ഇരട്ട സംഖ്യയാണ് എഴുതേണ്ടത്. അക്കങ്ങൾ ഒരിക്കലും ആവർത്തിക്കരുത്. ഏറ്റവും വലിയ നാലക്ക സംഖ്യ എഴുതാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒൻപത് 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 എഴുതും. പക്ഷെ ഇത് ഇവിടെ പറ്റില്ല. കാരണം എന്താ? ഇവിടെ അക്കങ്ങളെല്ലാം ആവർത്തിച്ച് വരുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ അക്കങ്ങൾ ഒരിക്കലും റിപ്പീറ്റ് ചെയ്യരുത്. അപ്പോൾ അതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നമ്പറുകൾ ഏതെല്ലാം ആയിരിക്കാം ശ്രദ്ധിക്കുക നിങ്ങൾ. അപ്പൊ അതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നമ്പറുകൾ എന്ന രീതിയിൽ ഒൻപത് എട്ട് ഏഴ് ആറ് എന്ന നമ്പർ നമുക്ക് ഇതിൽ ഉപയോഗിക്കാം. അപ്പൊ ഒമ്പത് എട്ട് ഏഴ് ആറ് എന്ന് പറയുമ്പോൾ ഏറ്റവും അവസാനം നമുക്ക് വരുന്നത് എന്താ? ഇരട്ട നമ്പറാണ്. പിന്നെയോ ഒൻപത് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഒൻപത് പറ്റില്ല, അതിന് തൊട്ട് താഴെയുള്ള നമ്പർ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ എട്ട്, പിന്നെ അത് തൊട്ട് താഴെയുള്ള നമ്പർ ഏഴ്, പിന്നെ വരുന്നത് ആറ്. ഓക്കെ, ഈ ആറ് എന്ന് ഇവിടെ വരേണ്ട കാരണം എന്താ? ഇവിടെ ആറ് വരുന്നതിന് പകരം ഇപ്പൊ ഒമ്പത് എട്ട് ഏഴ് ആറ് എന്ന് പറയുമ്പം ഇരട്ട സംഖ്യയായി, നാലക്കമുള്ള ഏറ്റവും വലിയ ഈ റിപ്പീറ്റ് ചെയ്യാത്ത ഇരട്ട സംഖ്യയായി. ഓക്കെ, എന്നാല് ഇവിടെ നാലക്ക ഇരട്ട സംഖ്യ എന്ന് പറയുന്നതിന് പകരം നാലക്ക ഒറ്റ സംഖ്യ, ഫോർ ഡിജിറ്റ് ഓഡ് നമ്പർ ആണെന്ന് പറഞ്ഞു എന്ന് കരുതുക. നാല് ഡിജിറ്റ് ഓഡ് നമ്പർ ആണെന്ന് പറഞ്ഞെങ്കിൽ ഒൻപത് എട്ട് ഏഴ് എന്ന് വരും. പിന്നെ വരുന്നത് ആറല്ല വരിക, എന്താ വരിക അവിടെ? അഞ്ച് എന്നുള്ളതാണ് വരിക. ഓക്കെ, അപ്പൊ ഐഡിയ മനസ്സിലായല്ലോ. ഓക്കെ, ഇനി റിപ്പീറ്റ് ചെയ്ത് എഴുതാൻ കഴിയുന്ന ഏറ്റവും വലിയ നാലക്ക ഇരട്ട സംഖ്യ എത്രയായിരിക്കും? ആവർത്തിച്ച് വരുന്ന അക്കങ്ങൾ ആവർത്തിച്ച് വരാൻ കഴിയുന്ന ഏറ്റവും വലിയ ഇരട്ട സംഖ്യ എന്ന് പറയുമ്പോൾ എന്താ വരിക? ഒൻപത് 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 എട്ട് എന്ന് പറയുന്ന നമ്പർ നമുക്ക് കിട്ടും. കാരണം എന്തുകൊണ്ടാ? അക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ട്, ഇരട്ടയായിരിക്കണം. അപ്പോൾ ഇവിടെ ഒൻപത് പറ്റില്ല. ഓക്കെ, അപ്പൊ ഇരട്ടയിൽ ഏറ്റവും വലുത് ഏതാ? എട്ടാണ്. അപ്പൊ ഇവിടെ ആൻസർ ഒമ്പത് ഒമ്പത് എട്ട്. റിപ്പീറ്റ് ചെയ്തിട്ട് വരുന്ന ഏറ്റവും വലിയ നാലക്ക ഇരട്ട സംഖ്യ ഇതാണ്. അതേ സമയത്ത് അക്കങ്ങൾ ആവർത്തിക്കാതെ വരുന്ന ഏറ്റവും വലിയ ഇരട്ട സംഖ്യ ഏതാ വരിക? ഒൻപത് എട്ട് ഏഴ് ആറ്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിനോട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കൂട്ടിയതിൻ്റെ തൊട്ടടുത്ത സംഖ്യ എത്രയാണ്? അതായത് ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടിനോട് എത്രയാണ് പറഞ്ഞത്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കൂട്ടിയതിൻ്റെ നെക്സ്റ്റ് നമ്പർ എത്ര എന്നുള്ളതാണ് ചോദ്യം. അവിടെ ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിൽ ചോദ്യമുണ്ട്. What is the nearest number to the number by adding nine hundred ninety nine to six thousand two four eight ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികളെ, ഒരു എൻ്റെ ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാം ഞാനിപ്പോൾ. ഇപ്പം നാലിൻ്റെ കൂടെ രണ്ട് കൂട്ടുന്നു, നിങ്ങൾക്കറിയാം ആറാണെന്നറിയാം. നാലിനോട് രണ്ട് കൂട്ടിയതിൻ്റെ അടുത്ത സംഖ്യ എത്ര എന്ന് ചോദിച്ചാൽ എത്ര കൂട്ടിയാൽ മതി? നാലിൻ്റെ കൂടെ മൂന്ന് കൂട്ടിയാൽ മതിയല്ലോ, ഉത്തരം ഏഴായിരിക്കുമല്ലോ. നാലിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ ആറ്, നാലിനോട് രണ്ട് കൂട്ടിയതിൻ്റെ അടുത്ത സംഖ്യ എന്ന് പറയുമ്പോൾ നാലിൻ്റെ കൂടെ ആര് ചെയ്താൽ മതി? ഈ രണ്ടിൻ്റെ അടുത്ത സംഖ്യ കൂട്ടിയാൽ മതി. നാലിൻ്റെ അടു രണ്ടിൻ്റെ അടുത്ത സംഖ്യ മൂന്ന്. അതേമാതിരി അതേപോലെ ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിൻ്റെ ഓടുകൂടി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൂട്ടിയതിൻ്റെ അടുത്ത സംഖ്യ എന്ന് പറയുമ്പോൾ ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിൻ്റെ കൂടെ ആരെ കൂട്ടിയാൽ മതി? ആയിരം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് അടുത്ത നമ്പർ കൂട്ടിയാൽ മതി. അപ്പോൾ അത് ഈസി ആയിട്ട് നമുക്ക് ആൻസർ കിട്ടും. എത്ര? ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടും ആയിരവും കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലായിട്ട് മനസ്സിൽ തന്നെ ആൻസർ പറഞ്ഞിട്ടുണ്ടാവും ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട്. അത് നിങ്ങൾക്ക് ആ ഐഡിയ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിൻ്റെ കൂടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കൂട്ടിയിട്ട് അതിൻ്റെ അടുത്ത നമ്പർ എഴുതുമ്പോഴേക്കും മിക്ക കുട്ടികളും കൺഫ്യൂഷനിൽ വന്ന് തെറ്റിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ മനസ്സിൽ തന്നെ ഈ ഒരു ആശയമുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് പറയാൻ കഴിയും. നോക്കുക, if a rope eight metre long is cut into pieces of length twenty centimetre each, how many pieces will there be? മലയാളത്തിൽ അവിടെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്താണ് പറഞ്ഞത്? എട്ട് മീറ്റർ നീളമുള്ള എട്ട് മീറ്റർ നീളമുള്ള വലിയ ഒരു കയറാണ്. അതിനെ ഇരുപത് സെന്റിമീറ്റർ വീതം വെച്ചിട്ട് കട്ട് ചെയ്യുന്നു. ഇരുപത് സെന്റിമീറ്റർ, ശ്രദ്ധിക്കണം, ഇത് മീറ്ററാണ്, ഇത് സെന്റിമീറ്റർ ആണ്. അപ്പോൾ പെട്ടെന്ന് ഇതിനെ ഇതിനെ എത്ര ഭാഗം എന്ന് കണ്ടുപിടിച്ചാൽ ഡയറക്റ്റ് കണ്ടുപിടിക്കാൻ ആവില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാം ഒരു മീറ്റർ എത്രയാണ്. ശ്രദ്ധിക്കോ, വളരെ ഈസിയാണ്. ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ് സെന്റിമീറ്റർ ആണെന്ന് എല്ലാ കുട്ടികൾക്കും അറിയാലോ. നൂറ് സെന്റിമീറ്റർ ആണ് ഒരു മീറ്റർ. നൂറ് സെന്റി അറിയില്ലെങ്കിൽ കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കുക. ഒരു മീറ്റർ നൂറ് സെന്റിമീറ്റർ ആണ്. അപ്പൊ നൂറ് സെന്റിമീറ്ററിൽ എത്ര ഇരുപത് സെന്റിമീറ്റർ ഉണ്ടാവും? നൂറിൽ എത്ര ഇരുപത് ഉണ്ടാവും? നിങ്ങൾക്ക് പറയാൻ പറ്റും. നൂറില് എത്ര ഇരുപതുകൾ ഉണ്ടാവും? അഞ്ച് ഇരുപതുകൾ ഉണ്ടാവും. നൂറില്, അതായത് അഞ്ച് ഇൻറ്റു ഇരുപതാണ് നമുക്ക് എത്ര കിട്ടുന്നത്? നൂറ് എന്ന് കിട്ടുന്നത്. അപ്പൊ നൂറ് സെന്റിമീറ്ററിൽ അഞ്ച് ഇരുപത് ഉണ്ടാവും. അതായത് ഒരു മീറ്റർ നീളമുള്ള കയറിനെ എത്ര കഷ്ണാക്കാം? അഞ്ച് കഷണമാക്കാം.
ഇരുപത് സെന്റിമീറ്റർ ഉള്ള അഞ്ച് കഷ്ണാക്കാം. അപ്പൊ ഒരു മീറ്റർ നീളത്തിലുള്ള, നോക്ക്, ഒരു മീറ്റർ നീളത്തിലുള്ള കയറിനെ എത്ര കഷ്ണാക്കി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് കഷ്ണാക്കിയിട്ട് മാറ്റി. അപ്പൊ ഒരു മീറ്ററിന് അഞ്ച് കഷ്ണാക്കിയാൽ ഇവിടെ എത്ര മീറ്ററാണ് ഉള്ളത്? എട്ട് മീറ്റർ. അപ്പൊ കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ, ഒരു മീറ്ററിൽ നിന്ന് അഞ്ച് കഷ്ണം. അപ്പൊ എട്ട് മീറ്ററിൽ നിന്ന് എത്ര പീസ് എന്ന് പറയാൻ പറ്റുമല്ലോ. അപ്പൊ എത്ര കിട്ടും? എട്ട് മീറ്ററിൽ നിന്ന് കിട്ടുന്നത് എത്ര? എട്ട് മീറ്ററിൽ നിന്ന് കിട്ടുന്നത് എട്ട് ഇൻറ്റു അഞ്ച് സമം എത്ര? നാൽപ്പത് പീസസ് കിട്ടും നമുക്ക്. നാൽപ്പത് പീസസ്, നാൽപ്പത് കഷ്ണം കിട്ടും. ഐഡിയ മനസ്സിലായല്ലോ? ഇവിടെ മീറ്റർ ആണ്, ഇവിടെ സെന്റിമീറ്റർ ആണ്. അപ്പൊ ആദ്യം ചെയ്യുന്നത് ഈ ഒരു മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെന്റിമീറ്റർ ആണ്? ഇരുപത്. അപ്പൊ ഒരു മീറ്ററിൽ നിന്ന് എത്ര കഷ്ണം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ആദ്യം കണ്ടുപിടിക്കുന്നു. പിന്നെ എത്ര മീറ്റർ ആയാലും കുഴപ്പമില്ല, നാല് മീറ്റർ ആണെന്ന് വിചാരിച്ചോ. ഒരു മീറ്ററിൽ നിന്ന് അഞ്ചാണെങ്കിൽ നാല് മീറ്ററിൽ നിന്ന് എത്ര? നാല് ഇൻറ്റു അഞ്ച്, ഇരുപത് പീസ്, ട്വന്റി പീസസ്. ഓക്കെ, അപ്പൊ ഒരു മീറ്ററിലെ കഷ്ണത്തിനെടുത്തിട്ട് എട്ട് മീറ്ററിനെ കൊണ്ട് എട്ടിനെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമ്മൾക്ക് അതിന്റെ ആൻസറായി. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. മുന്നൂറ്റി മുപ്പത് മില്ലി ലിറ്റർ പാൽ വീതം പത്ത് കുപ്പികളിൽ നിറച്ചു. പിന്നീട് മറ്റൊരു കുപ്പി കൂടി കൊണ്ടുവന്നു. പത്ത് കുപ്പികളിലെ പാൽ പതിനൊന്ന് കുപ്പികളിൽ തുല്യമാക്കി നിറച്ചു. ആദ്യത്തെ കുപ്പികളിൽ ഒന്നിൽ എത്ര മില്ലി ലിറ്റർ പാൽ കുറഞ്ഞു? അപ്പോൾ അതിന് ഇംഗ്ലീഷും അവിടെ ഉണ്ട്. അപ്പോൾ ഇത് വലിയൊരു ചോദ്യമാകുമ്പോൾ പല കുട്ടികളും കൺഫ്യൂഷൻ വിചാരിക്കും. അപ്പോൾ ഓരോന്നും മെല്ലെ മെല്ലെ നമുക്ക് ചെയ്തു പോവാം. മുന്നൂറ്റി മുപ്പത് മില്ലി ലിറ്റർ ആണ് ഒരു കുപ്പിയിൽ കൊള്ളുന്നത്. ഇത് ഇതെന്താ? ഈ മുന്നൂറ്റി മുപ്പത് മില്ലി ലിറ്റർ പാല് എത്ര കുപ്പിയിലാണ്? ഒരു കുപ്പിയിൽ കൊള്ളുന്ന പാലാണ്. ഇത് മാതിരി എത്ര ബോട്ടിലുണ്ട് ഇവിടെ? പത്ത് ബോട്ടിലുണ്ട്. പത്ത് ബോട്ടിലിൽ മുന്നൂറ്റി മുപ്പത് മില്ലി ലിറ്റർ, പത്ത് ബോട്ടിൽ എന്ന് പറഞ്ഞാൽ പത്ത് കുപ്പി ഇവിടെ നമുക്ക് ഉണ്ട്. അപ്പൊ ആകെ എത്ര പാലുണ്ടാവും? ഒരു ഒന്നിന് മുന്നൂറ്റി മുപ്പത്, പത്ത് ബോട്ടിലുണ്ട്. അപ്പൊ ആകെ എത്ര ഉണ്ടാവും? ഈ മുന്നൂറ്റി മുപ്പതിനെ പത്ത് കൊണ്ട് ഗുണിച്ചാൽ മതിയല്ലോ. മുന്നൂറ്റി മുപ്പതിനെ പത്ത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ നമുക്ക് വിഷമമൊന്നുമില്ലല്ലോ. ഒരു പൂജ്യം അങ്ങോട്ട് ചേർത്താൽ മതി അല്ലേ? പത്ത് കൊണ്ട് ഗുണിക്കുമ്പോൾ ഒരു പൂജ്യം ചേർത്താൽ മതി എന്ന് പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ മൂവായിരത്തി മുന്നൂറ് മില്ലി ലിറ്റർ പാല് അവിടെയുണ്ട്. ഈ മൂവായിരത്തി മുന്നൂറ് പത്ത് ബോട്ടിലായിട്ട് മൂവായിരത്തി മുന്നൂറ് ലിറ്റർ മില്ലി ലിറ്റർ ഉണ്ട്. ഈ മൂവായിരത്തി മുന്നൂറ് മില്ലി ലിറ്ററിനെയാണ് എത്ര കുപ്പിയിലേക്ക് മാറ്റുന്നത്? പതിനൊന്ന് കുപ്പിയിലേക്ക് മാറ്റുന്നത്. എലവൻ ബോട്ടിൽസിലേക്ക് ഇതിനെ മാറ്റുകയാണ്. അപ്പൊ ഒരു ബോട്ടിലിന് എത്ര വരും? അപ്പൊ പതിനൊന്ന് കുപ്പിയിലേക്ക് മൂവായിരത്തി മുന്നൂറിനെ മാറ്റുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു ബോട്ടിലിൽ നമുക്ക് കിട്ടുന്നത് എത്ര? ഒരു ബോട്ടിലിൽ കിട്ടുന്നത് എത്ര കിട്ടും? മൂവായിരത്തി മുന്നൂറിന എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി? പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. മൂവായിരത്തി മുന്നൂറിന പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ആകെയുള്ളത് മൂവായിരത്തി മുന്നൂറ്. എത്ര ബോട്ടിലേക്ക്? പതിനൊന്ന് ബോട്ടിലേക്ക്. അപ്പൊ മുപ്പത്തി മൂന്നിൽ എത്ര പതിനൊന്നുണ്ട് നോക്കിയാൽ മതി. അത് നിങ്ങൾക്ക് മനസ്സിൽ തന്നെ പറയാൻ പറ്റും. പതിനൊന്ന് പതിനൊന്ന് എത്ര? പതിനൊന്ന്. നോക്കിയാൽ മുപ്പത്തി മൂന്ന്. എത്ര പതിനൊന്നുണ്ട്? മുപ്പത്തി മൂന്നില് ഒന്ന് രണ്ട് മൂന്ന്. അപ്പൊ മുപ്പത്തി മൂന്ന് പതിനൊന്നില് നമുക്ക് എത്ര കിട്ടും? മൂന്ന് കിട്ടും. അപ്പൊ നമുക്ക് ആൻസർ മുന്നൂറ് എന്ന് പറയുന്ന ആൻസർ കിട്ടും. അതായത് മൂവായിരത്തി മുന്നൂറിനെ പതിനൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് നമുക്ക് മുന്നൂറ് എന്ന് കിട്ടും. കാരണം മുപ്പത്തി മൂന്ന് ഇൻറ്റു നൂറ് എഴുതാം, മുപ്പത്തി മൂന്നില് പതിനൊന്ന് വരും. അപ്പൊ പതിനൊന്നിനെ നൂറ് കൊണ്ട് ഗുണിച്ചാലും നമുക്ക് എത്ര കിട്ടി? നമുക്ക് മുന്നൂറ് എന്ന് പറയുന്ന ആൻസർ കിട്ടും. ഇനിയിങ്ങനെ ബൈ എന്ന് പറയുന്ന ഐഡിയ കുട്ടികൾക്ക് ഇല്ലെങ്കിൽ ഇങ്ങനെ ഡിവൈഡഡ് ബൈ എന്ന് പറയുന്ന ഐഡിയ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇനി അപ്പൊ ഒരു ബോട്ടിൽ കൊള്ളുന്ന എത്ര കിട്ടി? ഇപ്പം മുന്നൂറ് കിട്ടി. നേരത്തെ ഒരു ബോട്ടിൽ എത്ര ഉണ്ടായിനി? മുന്നൂറ്റി മുപ്പതാ ഉണ്ടായിനി. ഇപ്പോഴ് ഒരു ബോട്ടിൽ ഉണ്ടാവുന്നതാണ് ഇപ്പൊ നമുക്ക് കിട്ടിയത്. ഇത് പതിനൊന്ന് ബോട്ടിലേക്ക് മാറ്റുമ്പോ ഒരു ബോട്ടിൽ ഒരു കുപ്പിയിൽ വരുന്നത് എത്രയാണ്? മുന്നൂറ് എം എൽ. അപ്പൊ എന്താ സംഭവിച്ചത്? ഓരോ കുപ്പിയിലും എത്ര കുറയുമെന്നാണ് നമ്മുടെ ചോദ്യം. എത്ര കുറയും? നേരത്തെ ഉള്ളതിൽ നിന്ന് എത്ര ലെസ്സായിട്ടാണ് ഇതിൽ ഉണ്ടാവുക എന്നാ ചോദ്യം. ഇവിടെ മുന്നൂറ്റി മുപ്പത്, ഇവിടെ മുന്നൂറ്. അപ്പൊ എത്ര കുറയുന്നുണ്ട്? മുപ്പത് മില്ലി ലിറ്റർ. മുപ്പത് മില്ലി ലിറ്റർ അവിടെ കുറവ് വരും ഓരോ ബോട്ടിലും. ആ ചെയ്ത രീതി ഒന്ന് കൃത്യമായി പഠിക്കുക. മുന്നൂറ്റി മുപ്പത് മില്ലി ലിറ്റർ പത്ത് ബോട്ടിൽ. അപ്പൊ ആകെ എത്ര പാലുണ്ടെന്ന് കണക്കൂട്ടി ആ ആ പാലിനെ പതിനൊന്ന് ബോട്ടിലേക്ക് മാറ്റുമ്പോൾ ഒരു ബോട്ടിൽ എത്ര വരുന്നു കണ്ടുപിടിച്ചു, മുന്നൂറ്. അപ്പോൾ ആദ്യം ഉണ്ടായത് മുന്നൂറ്റി മുപ്പത്. അപ്പൊ മുന്നൂറിൽ കുറച്ചാൽ ബാക്കി നമുക്ക് കിട്ടുന്നത് മുപ്പത്. കൃത്യമായിട്ട് കുറച്ച് അണ്ടർസ്റ്റാൻഡിങ്, കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യേണ്ട ചോദ്യമാണിത്. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Two rectangles of having same length and breadth are joined together. Perimeter of the figure given is forty eight centimetre. What is the perimeter of one rectangle? അവിടെ മലയാളം ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ഒരേ നീളവും വീതിയുമുള്ള രണ്ട് സമച രണ്ട് ചതുരങ്ങൾ. എന്താ പ്രത്യേകത? രണ്ട് ചതുരങ്ങൾ. ഇതൊരു ചതുരാണ്, ഇതൊരു ചതുരമാണ്. ചതുരം എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, റെക്ടാങ്കിൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ഇങ്ങനെ വരുന്നതാണ്. പക്ഷെ ഇതിന്റെ ഒരേ നീളാണ്, അതായത് ഇതും ഇതും ഈക്വൽ നീളാണുള്ളത്. അങ്ങനെയുള്ള രണ്ടെണ്ണം ഒന്നിച്ച് വെച്ചിട്ട് ഒരു വലിയ ചതുരമാക്കി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അവർ പറയാണ് ഈ ചിത്രത്തിന്റെ പെരിമീറ്റർ, പെരിമീറ്റർ എന്നാൽ ചുറ്റുമുള്ള അളവ് നാൽപ്പത്തിയെട്ട് സെന്റിമീറ്റർ എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇതിനാകെയുള്ളത് നാൽപ്പത്തെട്ട് സെന്റിമീറ്റർ ആണ്. എങ്കിൽ ഈ ഒന്നിന്റെ പെരിമീറ്റർ, അതായത് ഇവിടുന്ന് മാത്രമുള്ളതിന്റെ ചുറ്റളവ് പെരിമീറ്റർ എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? ഇതാ ഇതാ നാലാം ക്ലാസ്സിലെ കുട്ടികളോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണിത്. ഇങ്ങനെയുള്ളതിന്റെ പെരിമീറ്റർ എത്രയാണ്? അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് നാൽപ്പത്തെട്ടിന്റെ നേരെ പകുതിയാന്ന് പറയും, തെറ്റിപ്പോവും. കാരണം എന്താ, ഈ നാൽപ്പത്തെട്ടില് ഇത് ഈ സൈഡ് വരുന്നതേ ഇല്ല. ഈ ഗിവൺ നാൽപ്പത്തെട്ട് ഏതാ?
നമുക്ക് തന്നിരിക്കുന്ന ഫോർട്ടി എയ്റ്റ് ഇതാണ് ഫോർട്ടി എയ്റ്റ്. അപ്പൊ അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും നോക്കിയാൽ, ഇതിന്റെ നീളം നമുക്കറിയില്ലല്ലോ, ഇതിന്റെ നീളം നമുക്കറിയില്ല. അപ്പോ ഈ നീളം തന്നെയാണ് ഇവിടെയുള്ള നീളവും, കറക്റ്റ് അല്ലേ? ഈ നീളം തന്നെയല്ലേ ഇത് വരുന്നത്. ഇവിടുന്ന് ഇവിടത്തേക്കും അതേ നീളാണല്ലോ. ഓക്കെ, അതേ നീളം തന്നെയാണ് ഇവിടെയും വരുന്നത് അല്ലേ? ഈ നീളം തന്നെയല്ലേ ഇവിടെ, ഇവിടെയും അതേ നീളാണ്, ഇവിടെയും അതേ നീളാണ്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും എത്ര ഒരേപോലെയുള്ള നീളങ്ങൾ ചേർന്നതാണ് ഈ നാൽപ്പത്തെട്ട് നോക്കിയാൽ. ഒരേപോലെയുള്ള എത്ര നീളങ്ങൾ ചേർന്നത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറെണ്ണം ചേർന്നത്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ആറ് എണ്ണം ചേർന്നതാണ് നമുക്ക് എത്ര കിട്ടുന്നത്? നാൽപ്പത്തി എട്ട് സെന്റിമീറ്റർ എന്ന് കിട്ടുന്നത്. അപ്പൊ ഒന്നിൻ്റെത് എത്രയായിരിക്കും? ഒരെണ്ണത്തിന്റെ എത്രയായിരിക്കും വരിക? ആറെണ്ണത്തിന് നാൽപ്പത്തെട്ടാണെങ്കിൽ ഒന്നിനെ കണ്ടുപിടിക്കാൻ എട്ട്, കാരണം ആറ് ഇൻറ്റു എട്ടല്ലേ നാൽപ്പത്തെട്ട്. ആറ് ഇൻറ്റു എട്ട് നമുക്ക് സിക്സ് ഇൻറ്റു എയ്റ്റ് എത്ര? ഫോർട്ടി എയ്റ്റ് ആണെന്ന് നമുക്കറിയാലോ. അപ്പൊ ആറെണ്ണത്തിന് നാൽപ്പത്തെട്ടാണെങ്കിൽ ഒരു സൈഡിന്, അതായത് ഞാനിവിടെ എഴുതാം ആറ് സൈഡ് എന്ന് എഴുതാം, ആറ് സൈഡിൻ്റെ നാൽപ്പത്തെട്ട്. അപ്പോ നമുക്ക് കിട്ടും, ആ സൈഡ് പറഞ്ഞാൽ വശം, സൈഡ് എന്ന് പറഞ്ഞാൽ മലയാളം കുട്ടികൾ വശം. അപ്പോ വൺ സൈഡ്, വൺ സൈഡ് എന്ന് പറഞ്ഞാൽ ഒരു വശം നമുക്ക് എത്ര കിട്ടും? നമുക്ക് എത്ര കിട്ടി? ആറ് വശം നാൽപ്പത്തെട്ട്. അപ്പൊ ഒരു വശം കിട്ടുന്നത് എട്ട് സെന്റിമീറ്റർ കിട്ടി. അപ്പൊ ഇവിടുന്ന് ഇവിടത്തേക്കുള്ള നീളം എത്ര കിട്ടി? എട്ട് കിട്ടി. ഇതും എട്ട്, ഇതും എട്ട്, ഇതും എട്ട്, ഇതും എട്ട്, ഇതും എട്ട്. അപ്പൊ ഇതിന്റെ ഫുൾ നീളം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എട്ടും എട്ടും പതിനാറ് വരും. നമ്മളോട് ചോദിച്ചാൽ അതല്ല, നമ്മളോട് ചോദിച്ച ഈ ഒന്നിന്റെ പെരിമീറ്റർ ആണ് ചോദിച്ചത്. ഇതിന്റെ പെരിമീറ്റർ ഇതെത്ര വരുന്നു, അതായത് ഈ നീളത്തിന് കണ്ടുപിടിച്ചാൽ മതി. ഇത് എത്ര കിട്ടി? ഇപ്പം എട്ട് കിട്ടി, ഇതും എട്ട് കിട്ടി, ഇതും എട്ട്, ഇതും എട്ട്. അപ്പൊ ടോട്ടൽ എത്ര വരും നോക്കിയാൽ എട്ട് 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 എട്ടും ആ നാലെട്ട്, നാലെട്ട് നമുക്ക് എത്ര കിട്ടും? നാല് എട്ട് നമുക്ക് കിട്ടുന്നത് മുപ്പത്തിരണ്ട്, അല്ലെങ്കിൽ എട്ട് എട്ട് പതിനാറ് എട്ട് ഇരുപത്തിനാല് എട്ട് മുപ്പത്തിരണ്ട്. ടോട്ടൽ കിട്ടുന്നത് എത്ര? Thirty two. അപ്പൊ ഇതിന്റെ പെരിമീറ്റർ നമുക്ക് കിട്ടും. ആൻസർ എത്ര കിട്ടും നമുക്ക്? ആൻസർ തേർട്ടി ടു എന്ന് കിട്ടും. അപ്പൊ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്ക് കൂടുതൽ റീസണിങ് ആലോചിച്ചിട്ട് ഉത്തരം കണ്ടുപിടിക്കേണ്ട രീതിയിലുള്ള ചോദ്യങ്ങളും ചിലപ്പോൾ നമ്മളിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇന്ന് പറഞ്ഞ ചോദ്യങ്ങളെല്ലാം കുറച്ച് ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ടഫായിരിക്കും, പക്ഷെ ശ്രമിക്കുക. ഓക്കെ, ഈ അതിൻ്റെ ഒപ്പം മറ്റു ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വരും. ഈ വീഡിയോ ഇഷ്ടമായി, ഈ രീതികളൊക്കെ മനസ്സിലായി എങ്കിൽ അത് കമൻസിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടി കാണിക്കരുത്. കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.